കൊല്ലം ചടയമംഗലം ആയൂർ കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷം. ഫുട്പാത്തിലൂടെ നടന്നുപോകുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആൾക്കാരെ ആക്രമിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്.
കൊല്ലം ചടയമംഗലം ആയൂരിൽ ഫുട്പാത്തിലൂടെ നടന്നുപോകുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. മദ്യവും കഞ്ചാവും ഉപയോഗിച്ചുകൊണ്ട് ഫുട്പാത്തുകളിൽ നിരന്നു നിൽക്കുകയും ആളുകളിൽ നിന്നും പണപ്പിരിവ് നടത്തുകയും ചെയ്യുകയാണ്. പണം കൊടുത്തില്ലെങ്കിൽ കാൽനടയാത്രക്കാരെ അസഭ്യം വിളിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ ആയൂരിൽ തമ്പടിച്ചുകൊണ്ട് നിരവധി ആക്രമണ സംഭവങ്ങളാണ് നടത്തിയത്. സാമൂഹ്യ വിരുദ്ധന്മാർ തമ്മിൽ തല്ലി ഒരാളുടെ കൈക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് ആയൂർ ജംഗ്ഷനിൽ റോഡിന് നടുക്ക് തമ്മിലടിച്ചു. ആയൂർ ടൗണിൽ ചെരുപ്പ് റിപ്പയറിംഗ് വർക്കുകൾ നടത്തുന്ന സുരേഷ് എന്ന ആൾ കാൽനടയാത്രക്കാരെയും പൊതുജനങ്ങളെയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ചടയമംഗലം പോലീസ് എത്തി ഇയാളെ പിടികൂടി. ഫുട്പാത്തിലൂടെ നടന്നുപോയ മുപ്പത്തിരണ്ട് വയസ്സുകാരിയെ കടന്നുപിടിച്ച സംഭവവും ഇതിനിടയിൽ നടന്നു. തുടർച്ചയായി സാമൂഹ്യ വിരുദ്ധന്മാരുടെ അക്രമ സംഭവങ്ങളിൽ ആയൂരിലെ ജനങ്ങൾ ഭീതിയിലാണ്. രാവിലെയും വൈകുന്നേരവും സമയങ്ങളിലാണ് ഇവർ ആയൂരിൽ തമ്പടിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്നും പിരിവ് നടത്തുകയും അക്രമ സംഭവങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. വഴി നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ആയൂരിൽ ഇപ്പോഴുള്ളത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.